ഹലോ ഗൈസ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് മുത്തങ്ങ വനത്തിലാട്ടോ. മുത്തങ്ങ വനത്തിൽ. അത് നിങ്ങൾ മുത്തങ്ങ വനം കണ്ടില്ലെങ്കിൽ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതാ
ആണ് കുഴപ്പമില്ല, ആ നല്ല
റോഡ് ട്രാഫിക് ബ്ലോക്കായിട്ടാണുള്ളത്. അതാണ് ഇങ്ങനെ. ഇതാണ് മുത്തങ്ങ വനം.
മകം പിറന്ന മക മകം പിറന്നൊരു മങ്കക്ക്.
ഇത് കണ്ടോ,
പെണ്ണിന്റെ അടി കളിക്കുന്നത്.
നീണ്ട ബ്ലോക്കാണ്. വണ്ടി ഫുൾ ബ്ലോക്കായിട്ടാണ് ഉള്ളത്. അപ്പോൾ അപ്പുറം കുറേ മാനും പോത്തുകളൊക്കെ കണ്ടിരുന്നു. ഇപ്പോൾ ഇല്ല.
ഏ
ഇതാ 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 നമ്മൾ മുത്തങ്ങ വനം കേട്ടോ. ഇത് ഒരു വശം മാത്രമേ ഇപ്പോൾ കാണിക്കുള്ളൂ. ഇതേപോലത്തെ റോഡിൻ്റെ ഇരുവശത്തും അപ്പുറത്തെ വശത്തും കാട് തന്നെയാണ്.
രാവിലെ വന്നു.
അപ്പോൾ ഇപ്പോൾ ഒന്നും ഇവിടെ മൃഗങ്ങൾ കാര്യമായിട്ട് നമ്മൾ കണ്ടില്ല. കുറച്ച് മാൻകൂട്ടം ഉണ്ടായിരുന്നു. മാൻകൂട്ടം
ആന എടാ നല്ല ആന വലിച്ചു നോക്കിയാ, ആനച്ചൂരുണ്ടോ നോക്കിയാ, ആന എടുത്തിട്ടുണ്ട്.
ആ ആനയൊന്നും കണ്ട അതൊക്കെ കഥ.
ആനത്താര കൊരങ്ങേ. ഇല്ല, റോഡ് ക്രോസ് ചെയ്യാൻ അറിയില്ലേ?
മരത്തിന്റെ മുകളിൽ കാണുന്നില്ലേ?
Traffic rules.
എടുത്തു പത്ത്
ഇതാ
ഹലോ, നമ്മുടെ സുഹൃത്ത് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
എന്തോ തിന്നാൻ കൊടുക്കുന്ന വെച്ചിട്ട് ഉണ്ടല്ലേ?
ആ ആ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഇത് കൊല്ലാത്ത കണ്ടാ ഇല്ലേ?
ആ കവിള് നിറച്ചു വെക്കും.
ഒന്നുമില്ലല്ലോ, ഒരു സാധനം തിന്നാനില്ലല്ലോ. പിന്നെന്നാ
ബ്ലോക്കാക്കി വെക്കും.
വണ്ടി കാണുമ്പോ ഇങ്ങോട്ട് വരുന്നല്ലേ?
അപ്പോൾ
ഈടെ ഒരു സ്ഥലമില്ലേ നമ്മളവിടെ പോയില്ലേ കഴിഞ്ഞ പ്രാവശ്യം? ആ കൊരങ്ങനെ പഴം കൊടുക്കുന്ന ഒരു സ്ഥലമില്ലേ?
അത് നമ്മളാ
ആ, മറ്റേ
അത് ഹനുമാനമ്പലം.
അല്ല, എനിക്ക് പറ ഇതാണ് പ്രശ്നം.
കയ്യിൽ കുറേ ഉണ്ടല്ലോ.
അത് ഹനുമാനമ്പലം
നമ്മളെ പയ്യന്നൂര് കണ്ണൂര് ആവാത്ത ആ
എടാ, ഹനു ഹനുമാനമ്പലം ഇല്ലേ?
ആ ഇത് കൊടുത്താലല്ലേ, ഇത് കാട്ടിലാണ്, അനുമാനം പറ്റില്ല.
അപ്പോൾ അവിടെ കുറച്ച് കുരങ്ങുണ്ടായിരുന്നു. കുരങ്ങുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. മറ്റേ നിങ്ങളുടെ മരത്തിൻ്റെ ഇത് കണ്ടോ, ആ മരങ്ങളുടെയൊക്കെ വലിപ്പവും കാര്യവും. അപ്പോൾ വീണ്ടും ബ്ലോക്കിൽ പെട്ടിരിക്കുകയാണ്. കണ്ടോ, ഇത് നമ്മളെ കുറേ സുഹൃത്തുക്കൾ ഇതാ ഇവിടെ ഇങ്ങനെ നിന്നിട്ട് ഹായ് എൻ്റെ അമ്മ മൊബൈലെങ്ങാൻ തെറിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഇവർ ചിലപ്പോൾ മൊബൈൽ തട്ടിക്കൊണ്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടതാ ഒരമ്മയും കുഞ്ഞും അവിടെ ഇരിക്കുന്നുണ്ട്.
നമ്മളെ പിന്നാലെ കുറേ വണ്ടി വരുന്നുണ്ട്. അപ്പോൾ വണ്ടി ഒരുപാട് ബ്ലോക്കായിട്ടുള്ളത്. ഒരു മരത്തിൻ്റെ വലിപ്പം കണ്ടോ നിങ്ങൾ? ഒരു മരത്തിൻ്റെ വലിപ്പം കണ്ടോ? ആ ആ അയ്യോ, ഇതൊക്കെ മറിഞ്ഞ് വീണാൽ ഓർക്കാൻ കൂടി വയ്യ. അടിപൊളി മരം കണ്ടോ? ആ അപ്പോൾ നമ്മൾ ഇതുവഴി ഗുണ്ടൽപേട്ടിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ മുത്തങ്ങ വഴിയാണ് നമ്മളെ യാത്ര. ഗുണ്ടൽപേട്ടിലേക്കുള്ള വഴിയാണിത്. ഇത് നമ്മൾ ആ ബോർഡ് കാണുന്നത് കേരളമാണ്. ഇത് ഇപ്പം നമ്മൾ ഇത് കർണാടകയിലേക്ക് കയറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മളിപ്പോൾ കർണാടക വനത്തിൽ എത്തിയിരിക്കുകയാണ്. കണ്ടോ? ഇത് നിങ്ങൾക്ക് ഇങ്ങനെ കാണാതെ കാട്ടി അത്ര മനസ്സിന് അത്ര കുളിർമയേകുന്നൊരു യാത്രയാണിത്. അടിപൊളിയായിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഇതിലൂടെ യാത്ര ചെയ്യണം കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാലാവസ്ഥ, നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഇതൊക്കെ മരങ്ങളൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് അതിൻ്റെ ആ സൗന്ദര്യം മനസ്സിലാവും. അപ്പോൾ അപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് സൗകര്യം കിട്ടുകയാണെങ്കിൽ ഒരു വട്ടമെങ്കിലും ഇതിലോട്ട് വരണം കേട്ടോ. ഒരു വട്ടമെങ്കിലും നിങ്ങൾ ഇതിലോട്ട് വരണം. അപ്പം ഞാൻ ഈ യാത്ര ലൈവ് ഇടാമെന്ന് കരുതിയിട്ടാണ് ഞാനിതൊക്കെ റെഡിയാക്കിയത്. പക്ഷേ ഇവിടെ നെറ്റ് കിട്ടുന്നില്ല, ഒരു സിമ്മിനും ഇവിടെ നെറ്റില്ല. അതുകൊണ്ടാണ് വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഈ മരം കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതാണ് മുത്തങ്ങ വനം. ഇപ്പോൾ കർണാടക പോർഷനാണ് നമ്മൾ കർണാടക വനത്തിലൂടെയാണ് ഇപ്പോൾ നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. ഇത്രയും മരങ്ങളൊക്കെ ഇങ്ങനെ മരങ്ങൾ മാത്രം കണ്ട് കണ്ട് നിങ്ങൾക്ക് മടുപ്പ് വരും. അതുകൊണ്ട് ഞാൻ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. പിന്നെ എന്തൊക്കെ നല്ല നല്ല കാഴ്ചകൾ കാണുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ. എന്തോ ഇവിടുന്ന് അനങ്ങുന്നുണ്ട്, പക്ഷേങ്കിൽ അതല്ല മാൻകുട്ടിയാണ്, കാണുന്നില്ല. അപ്പോൾ ഇതന്നെ ഇത്രയും മരങ്ങൾ, ഫോറസ്റ്റ് ഫോറസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ എന്താ ചെറിയ കുട്ടികളുണ്ട്, വലിയ കുട്ടികളുണ്ട്. അതിലൊന്നും ഒരു സൗകര്യം കിട്ടില്ല. ഇവിടെ വണ്ടി അങ്ങനെ ഇവിടെ നിർത്താനുള്ളൊരു പെർമിഷൻ ഇല്ലാതെ കൊണ്ട് വേഗം തന്നെ വിടുകയാണ്. അപ്പോൾ ഇത് ലൈവ് ഇടുകയായിരുന്നെങ്കിൽ പിന്നെയും കുറച്ച് കാര്യമുണ്ടായിരുന്നു. പക്ഷേ ലൈവ് ഇടാൻ വേണ്ടി യാതൊരു കാരണവശാലും നെറ്റ് കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല. ഇവിടെ ഇഷ്ടംപോലെ യാത്രക്കാരും വണ്ടികളൊക്കെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്ക് ആവുന്നുണ്ട്. ഇവിടെ ഇപ്പം ഫ്രീ ആയി. അപ്പോൾ എടാ ഇപ്പം പോയിട്ട് ആനപ്പുണ്ട് കേട്ടാ, ഇപ്പം പോയിട്ട് ആനപ്പുണ്ടോ റോഡ് പോലെ വണ്ടി കയറിയിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഒരു ആന ഇവിടെ ഇവിടെ ഉണ്ട്, ഇങ്ങനെ ആന പിണ്ടം ഇട്ട് വിട്ടിട്ടുണ്ട്. പിണ്ടം ആനപ്പിണ്ടം റോഡിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ ഇവിടെ എവിടെയെങ്കിലും കാണും, എവിടെയും ഇവിടെ കാണുന്നില്ല. അപ്പോൾ
ഉം,
ഇത് കൊമ്പന്മാരെയൊന്നും കാണുന്നില്ല. അവിടെ വെള്ളത്തിലരികിലോ എവിടെയെങ്കിലും ഉണ്ടോ എന്നാണ് ഞാൻ നോക്കുന്നത്. പക്ഷെ ഇല്ല, അങ്ങോട്ട് എവിടെയോ ഒന്ന് പോകുന്നുണ്ട്. അതേ ഇവിടെ ആനപ്പിണ്ടത്തിന്റെ ചുവടുണ്ടായിരുന്നു. ഇപ്പൊ തന്നെ ഇവിടെ തന്നെ നല്ല മണമുണ്ട്. ഇതാ ഇവിടെ എവിടെയോ ഒരു ആനയുണ്ട് കേട്ടാ, ഇവിടെ എവിടെയോ ഒരു ആനയുണ്ട്. ഇവിടെ തന്നെ ഇടിയതാ നല്ലോണം. ഉം ആ ഇതാ ഇടിയുണ്ട് റോഡ് മുതൽ അവിടെ ഉണ്ടായിന്. അപ്പോ ഒരേ കാട്ടുകൊമ്പനെ കാണുന്നുണ്ടായിരുന്നു, പക്ഷെ കണ്ടില്ല. അപ്പോൾ സുഹൃത്തുക്കളെ എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു രക്ഷയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും വണക്കം. അടുത്ത വീഡിയോയിൽ കാണാം. Okay okay, bye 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 bye.